പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാതൃഭാഷയെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. മലയാളം എന്ന് കേൾക്കുമ്പോൾ പ്രിയ കവി വള്ളത്തോൾ നാരായണ മേനോന്റെ ഒരു കവിതാശകലമാണ് ഓർമ്മ വരുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതൃഭാഷയോടുള്ള സ്നേഹം സ്വന്തം മാതാവിനോടുള്ള സ്നേഹമാണ്. പെറ്റമ്മയ്ക്ക് തുല്യമായ ഭാഷയെ നാം എവിടെയായാലും മറക്കരുത്. നമ്മെ പാലൂട്ടി വളർത്തുന്ന മാതാവിന് തുല്യമായ ഭാഷയാണ് മാതൃഭാഷ. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. അതെ, നമ്മുടെ മലയാളം എത്ര സുന്ദരം, എത്ര മധുരം. മാതൃഭാഷയുടെ കൈപിടിച്ചാണ് നാം പുതിയൊരു ലോകത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. സ്വന്തം ഭാഷയോട് വൈകാരികമായ ഒരു ബന്ധമാണ് നമുക്കുള്ളത്. ഭാഷ വാക്കാണ്. ഓരോ വാക്കിനും ഓരോ സംസ്കാരമുണ്ട്. അക്ഷരങ്ങളിൽ നിന്നും പദങ്ങളിലേക്കും പദങ്ങളിൽ നിന്നും വാക്യത്തിലേക്കും ഭാഷ വളരുന്നു. അവ ഉച്ചരിച്ചും എഴുതിയും പഠിക്കണം. ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് ഭാഷ. തലമുറയിൽ നിന്നും തലമുറയിലേക്ക് സാംസ്കാരിക കൈമാറ്റം നടത്തുന്നത് ഭാഷയിലൂടെയാണ്. പരസ്പരം സ്നേഹവും സഹകരണയും നിലനിർത്താൻ ഭാഷ വേണം. എന്നിരുന്നാലും നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിന് നാം വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നത് ഇപ്പോഴും സംശയമാണ്. ക്ലാസ്സിൽ മലയാളം സംസാരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിയുടെ തല മുണ്ഡനം ചെയ്ത സംഭവം നമുക്ക് അറിയാവുന്നതാണ്. അന്ധമായ പാശ്ചാത്യ സംസ്കാരത്തിന്റെ അനുകരണ നമ്മുടെ ഭാഷയുടെ വളർച്ചയെ വളരെയധികം മുരടിപ്പിച്ചിരിക്കുന്നു. സ്വന്തം ഭാഷയെ അതിരറ്റു സ്നേഹിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയായി വളർന്നു വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.